വാസ്കോഡഗാമയുടെ മലബാർ അധിനിവേശത്തെക്കുറിച്ചുള്ള കഥയുടെ നാലാമത്തെ ഭാഗമാണിത്. കഴിഞ്ഞ മൂന്ന് ഭാഗങ്ങളിലായി യൂറോപ്പിലെ രാഷ്ട്രീയ സാഹചര്യം, ഗാമയുടെ യാത്ര, സാമൂതിരിയുമായുള്ള ആദ്യ കൂടിക്കാഴ്ച, തുടർന്ന് ഗാമയുടെ പോർച്ചുഗലിലേക്കുള്ള മടക്കയാത്രയും അൽവാറസ് ഗബ്രാളിൻ്റെ മലബാറിലേക്കുള്ള വരവും കോഴിക്കോട് തുറമുഖത്ത് നടത്തിയ ആക്രമണങ്ങളും ദൃശ്യാവിഷ്കാരത്തോടു കൂടി നമ്മൾ സംസാരിച്ചു. ഇനി തുടർന്നുള്ള സംഭവങ്ങളെക്കുറിച്ച് സംസാരിക്കാം. കോഴിക്കോട് ആക്രമിച്ചതിനു ശേഷം ഗബ്രാൾ മലബാറിലെ തൻ്റെ സഖ്യകക്ഷിയായ കൊച്ചിയിലേക്ക് തിരിച്ചുപോയി. സാമൂതിരിയുടെ കടുത്ത ഭീഷണിക്ക് മുന്നിൽ ആകെ വെന്തുരുകി നിൽക്കുന്ന കൊച്ചി രാജാവ് പോർച്ചുഗീസിൽ നിന്നെത്തിയ ഗബ്രാളിൽ ഒരു രക്ഷകനെ കണ്ടെത്തി. കൊച്ചി രാജാവിൻ്റെ ദുർബലമായ ആ ഒരു ചിന്താഗതിയിലൂടെ കൊച്ചി കേന്ദ്രമാക്കി ഒരു സാമ്രാജ്യം മലബാറിൻ്റെ മണ്ണിൽ കെട്ടിപ്പടുക്കാനുള്ള ഭാവി പദ്ധതികളും ഗബ്രാൾ മുന്നേ കൂട്ടി തയ്യാറാക്കിയിരുന്നു. ഗബ്രാളിൻ്റെ നേതൃത്വത്തിലുള്ള പോർച്ചുഗീസുകാർ കൊച്ചി രാജാവുമായി സൗഹൃദം കൂടിയ വാർത്ത കോലത്തിരി രാജാവിൻ്റെ കാതുകളിലുമെത്തി. നേരത്തെ മലബാറിൽ വന്നു മടങ്ങിയ വാസ്കോഡഗാമയോട് വേണ്ടവിധം സഹകരിക്കാമെന്ന് തങ്ങൾ ഉറപ്പ് കൊടുത്തതാണ്. എന്നിട്ടും അവർ കൊച്ചിയുമായി സഹകരിക്കുന്നത് കോലത്തിരിമാർക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ഇതിനകം കൊച്ചിയിൽ കാലുറപ്പിച്ചിരുന്ന ഗബ്രാളിനെ നേരിൽ കാണാൻ കോലത്തിരിമാർ ഒരു ദൂതനെ അങ്ങോട്ടേക്ക് അയച്ചു. വലിയ പ്രതീക്ഷകളോടെ ഗബ്രാളും സംഘവും കണ്ണൂരിലേക്ക് വരുന്നതും നോക്കി കോലത്തിരിമാർ കടലിലേക്ക് സദാ കണ്ണും നട്ട് കാത്തിരുന്നു. കൊച്ചിയിൽ കിട്ടുന്നതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ചരക്കുകൾ തരാമെന്ന കോലത്തിരിയുടെ വാഗ്ദാനവും ഗബ്രാൾ തള്ളിക്കളഞ്ഞു. വില കൊടുത്ത് നേരാവണ്ണം ചരക്കുകൾ വാങ്ങാനുള്ള പദ്ധതികളൊന്നും തന്നെ പോർച്ചുഗീസുകാരുടെ നിഘണ്ടുവിൽ അപ്പോൾ ഇല്ലായിരുന്നെന്ന് വേണം കരുതാൻ. മാന്യമായ കച്ചവടമാണ് ഉദ്ദേശമെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് ചരക്കുകൾ ലഭിക്കുന്ന സ്ഥലത്തിലേക്കാണ് ആരായാലും പോവുക. എന്നാൽ ഗബ്രാളിൻ്റെ ലക്ഷ്യം അതായിരുന്നില്ലെന്ന് വ്യക്തം. ഏതായാലും കൊച്ചി രാജാവിൻ്റെ സർവ്വവിധ പിന്തുണയും ലഭിച്ചതോടെ ഗബ്രാളിന് തൻ്റെ ആഗമന ഉദ്ദേശങ്ങൾ ഓരോന്നും സാധിച്ചെടുക്കാനുള്ള അവസരങ്ങൾ കൈവന്നു. പക്ഷേ കൊച്ചി തുറമുഖത്തെ വ്യാപാര മേഖല ഏകപക്ഷീയമായി കൈകാര്യം ചെയ്യുന്ന മുസ്ലിം വ്യാപാരികളുടെ ശക്തമായ എതിർപ്പുകൾ ഗബ്രാളിനെ വല്ലാതെ കുഴക്കി. വ്യക്തമായൊരു ആധിപത്യം സ്ഥാപിച്ചെടുക്കുന്നതുവരെ മുസ്ലിം വ്യാപാരികളെ ഒട്ടും പിണക്കാതെ നിർത്താൻ ഗബ്രാൾ പ്രത്യേകം ശ്രദ്ധിച്ചു. ചുളുവിൽ കൈക്കലാക്കിയ ചരക്കുകളുമായി പോർച്ചുഗലിലേക്ക് തിരിച്ചു പോകാൻ ഗബ്രാൾ തീരുമാനിച്ചു. ഈ സമയം ഗബ്രാളിനെ തേടി കോലത്തിരിയുടെ സന്ദേശവാഹകർ വീണ്ടും കൊച്ചിയിലെത്തി.
തികച്ചും അനുകൂലമായ ഒരു സമീപനമാണ് അപ്പോൾ ഗബ്രാൾ കൈക്കൊണ്ടത്. കാറ്റിൻ്റെ ഗതിയിൽ വടക്കോട്ട് സഞ്ചരിച്ച് അവർ കണ്ണൂരിൻ്റെ ആഴക്കടലിൽ നങ്കൂരമിട്ടു. അങ്ങനെ പോർച്ചുഗീസുകാരുമായുള്ള മൂന്നാമത്തെ സൗഹൃദം അവർ ഒരിക്കൽ കൂടി പുതുക്കിയെടുത്തു. കോലത്തിരിയുടെ ഊഷ്മളമായ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി ഗബ്രാൾ പോർച്ചുഗീസിലേക്ക് മടങ്ങി. ഗബ്രാൾ മലബാറിൽ നിന്നും തിരിച്ചുപോയതിന് തൊട്ടു പിന്നാലെ ജാവോഡ നോവയുടെ നേതൃത്വത്തിൽ മൂന്നാമത്തെ സംഘം പോർച്ചുഗലിൽ നിന്നെത്തി. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് ഏപ്രിൽ മാസം കണ്ണൂരും കോഴിക്കോടും ചെന്ന് കര പറ്റാതെ നേരെ കൊച്ചിയിലേക്കാണ് ഈ സംഘം പോയത്. ഇത്തവണ കുറേ ചരക്കുകളുമായിട്ടാണ് അവരുടെ വരവ്. പക്ഷേ മലബാറിലെ ഉൽപ്പന്നത്തെ അപേക്ഷിച്ച് വളരെ നിലവാരം കുറഞ്ഞ ചരക്കുകളായിരുന്നു അവരുടെ കൈവശമുണ്ടായിരുന്നത്. അവ തദ്ദേശീയർക്ക് കൈമാറി പകരം വിലപിടിപ്പുള്ള കുരുമുളക് വാങ്ങി പോർച്ചുഗലിലേക്ക് കൊണ്ടുപോകാനായിരുന്നു അവരുടെ മനസ്സിലിരിപ്പ്. പക്ഷേ കിഴക്കും പടിഞ്ഞാറുമുള്ള ഒട്ടുമിക്ക കമ്പോളങ്ങളിലെയും വില നിലവാരം നന്നായി അറിയാവുന്ന മലബാരി വ്യാപാരികൾ ജോവാദ് നോവയുടെ ആഗ്രഹത്തെ തീർത്തും നിഷ്ഫലമാക്കി. തക്കതായ പ്രതിഫലം നൽകാതെ കുരുമുളക് തരില്ലെന്ന് അവർ തീർത്തു പറഞ്ഞു. അതിനുള്ള മൂലധനം പറങ്കികളുടെ കൈവശമില്ലായിരുന്നു. വ്യാപാരികളുടെ വ്യക്തമായ നിലപാടുകൾ കേട്ട് ആകെ വിഷമിച്ചിരുന്ന ജാവോദ് നോവയെ ഒരു നയതന്ത്ര സംഘത്തെ വിട്ട് കോലത്തിരി രാജാവ് കണ്ണൂരിലേക്ക് വിളിച്ചു വരുത്തി. തൻ്റെ ക്ഷണം സ്വീകരിച്ച് കണ്ണൂരിലെത്തിയ പോർച്ചുഗീസ് സംഘത്തിൻ്റെ പക്കലുള്ള ചരക്ക് അവിടെ വിറ്റൊഴിക്കാമെന്ന് കോലത്തിരി അവർക്ക് ദൂതൻ മുഖേന ഉറപ്പുകൊടുത്തു. എന്നാൽ കോലത്തിരിയിൽ നിന്നും ചരക്കുകൾ മാറ്റക്കച്ചവടം ചെയ്യാൻ അറക്കൽ രാജാവ് സമ്മതിച്ചില്ല. മാത്രമല്ല, ഇവരുടെ പക്ഷത്ത് അടിയുറച്ചു നിൽക്കുന്ന വ്യാപാരികൾ ആരും തന്നെ കോലത്തിരിമാർ ഇടനിലക്കാരായ പോർച്ചുഗീസുകാരുടെ ചരക്കുകൾ വാങ്ങാൻ കൂട്ടാക്കിയില്ല. ആ കൂട്ടത്തിൽ ഈജിപ്തിൽ നിന്നുള്ള കോജ മുഹമ്മദ് കോലത്തിരിയെ പരിഹസിക്കുകയും ചെയ്തു. സാഹസപ്പെട്ട് മലബാർ കണ്ടുപിടിച്ചതിനും വിലപിടിപ്പുള്ള മലബാരി ചരക്കുകൾ കടൽ കടത്തി കൊണ്ടുവന്നതിനും ഏറെ ബഹുമതികൾ ലഭിച്ചിരുന്ന ഗാമ ആവേശത്തിലായിരുന്നു. അത് കെട്ടടങ്ങും മുന്നേ ഒരിക്കൽ കൂടി മലബാറിലേക്ക് കടക്കാൻ ഗാമക്ക് അവസരം ഒത്തുവന്നു. ലിസ്ബണിൽ നിന്നും പതിനഞ്ച് കപ്പലുകളും കൂടെ എണ്ണൂറ് ആളുകളുമായി ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിൽ ഗാമയുടെ നേതൃത്വത്തിൽ നാലാമതൊരു സംഘം വീണ്ടും മലബാറിലെത്തി. ഇത്തവണ കൃത്യമായ ആക്രമണ പദ്ധതികൾ നടപ്പിലാക്കാനുള്ള ഉറച്ച തീരുമാനവുമായിട്ടാണ് ഗാമയുടെ വരവ്. നേരത്തെ വേണ്ട വിധത്തിലുള്ള ഒരുക്കമാനങ്ങളൊന്നും നടത്താതെ മലബാറിനെ കണ്ടെത്തുക എന്നൊരൊറ്റ ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എങ്കിൽ രണ്ടാമത്തെ വരവ് അങ്ങനെ ആയിരുന്നില്ല. ഇത്തവണ പലവിധ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള തയ്യാറെടുപ്പുകളോട് കൂടിയാണ് ഗാമ മലബാറിലെത്തിയത്. വരുന്ന വഴിക്ക് അറബിക്കടലിൽ അതിഭയാനകരമായ രീതിയിൽ കൊള്ള നടത്തി നിരവധി അറബിക്കപ്പലുകളെ പീരങ്കി ഉതിർത്ത് നശിപ്പിച്ചു. തുടർന്ന് പിടിച്ചെടുത്ത കപ്പലുകളിലുള്ള ആളുകളെ കൊന്ന് കടലിൽ തള്ളി. വലിയ കപ്പലുകളെ മുഴുവനും കൈവശപ്പെടുത്തി. അതിനുശേഷവും കണ്ണിൽ കണ്ട കപ്പലുകളെ മുഴുവനും അവർ കൊള്ളയടിച്ചും പീരങ്കി ഉതിർത്ത് നശിപ്പിച്ചും ഗാമയും അനുയായികളും അറബിക്കടലിൽ ആകെ ഭീതി പരത്തി. അതുവഴി കടന്നുപോയ ഓരോ ചെറുകപ്പലിനെ പോലും ഇപ്രാവശ്യം അവർ വെറുതെ വിട്ടില്ല. അതിദയനീയമായ മറ്റൊരു സംഭവം കൂടി അറബിക്കടലിൽ അരങ്ങേറി.
മക്കയിൽ നിന്നും ഹജ്ജ് കർമ്മം പൂർത്തിയാക്കിയ ഒരു സംഘം ആളുകളെയും വഹിച്ചുകൊണ്ട് മലബാറിലേക്ക് മടങ്ങുകയായിരുന്ന ഒരു കപ്പലിനു നേരെ ഗാമയും സംഘവും ആക്രമണം അഴിച്ചുവിട്ടു. തീർത്ഥാടകരായ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന നൂറുകണക്കിന് മനുഷ്യരെയും കയറ്റി മക്കയിൽ നിന്നും മലബാറിലേക്ക് വരികയായിരുന്ന ആ കപ്പലിലെ ഹജ്ജാജി സംഘത്തോടൊപ്പം ഈജിപ്ത് ഭരണാധികാരിയുടെ പ്രതിനിധി ജാവൽ ബേഗും ഉണ്ടായിരുന്നു. ഗാമയുടെയും സംഘത്തിൻ്റെയും ആവേശവും അത്യാർത്തിയും കണ്ടു നിന്ന ജാവേൽ ബേഗ് കപ്പലിലുള്ളവരെ വെറുതെ വിടാൻ ഗാമയോട് കേണപേക്ഷിച്ചു. നിസ്സഹായാവസ്ഥയിൽ ആ മനുഷ്യഹൃദയത്തിൽ നിന്നും അണപൊട്ടിയൊഴുകിയ യാചനയുടെ അതിദയനീയവും വൈകാരികവും നിറഞ്ഞ ആ വാക്കുകൾക്കിടയിൽ ജാവേൽ ബേഗ് കാൽക്കൽ വീണ് അപേക്ഷിച്ചിട്ടും ഗാമ അത് ചെവികൊണ്ടതേയില്ല. അവരുടെ സങ്കടം കേൾക്കാത്ത മട്ടിൽ ഗാമയും സംഘവും ആക്രമണം ആരംഭിച്ചു.
Peace upon the Prophet, mercy and light. Hearts find rest in the name of Allah. Subhanallah, Alhamdulillah, Allahu Akbar.
മനുഷ്യ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ഈ ക്രൂരകൃത്യങ്ങൾക്ക് തൊട്ടുപുറകെ മംഗലാപുരത്തു നിന്നും വരികയായിരുന്ന ഇരുപതോളം ചരക്കു കപ്പലുകൾ പിടിച്ചെടുക്കുകയും അതിലെ എണ്ണൂറോളം വരുന്ന ജീവനക്കാരെ അതിമാരകമായി ഉപദ്രവിക്കുകയും ചെയ്തു. കപ്പൽ ജീവനക്കാരുടെ ചെവിയും മൂക്കും അറുത്തെടുത്ത ശേഷം അവരുടെ പല്ലുകൾ ഇടിച്ചു കൊഴിച്ചു. വേദന കൊണ്ട് പുളയുന്ന വ്യാപാരികളുടെ രോദനം കേട്ട് ഗാമ അത്യധികം സന്തോഷിച്ചു. അതുകൊണ്ടും കലയടങ്ങാതിരുന്ന ഗാമയും സംഘവും കണ്ണൂരിലെ തുറമുഖത്തിനു നേരെ പാഞ്ഞെടുത്തു. അവിടേക്ക് തുരതുര പീരങ്കി വർഷിച്ചു. അതിൽപ്പെട്ട് അറക്കലിൻ്റെ ഇരുപതോളം വലിയ കപ്പലുകൾ തകർന്നു. ഈ ക്രൂരതകളെല്ലാം ചെയ്തു കഴിഞ്ഞതിനു ശേഷം തെക്കുഭാഗത്തേക്ക് നീങ്ങി ഗാമയും സംഘവും കോഴിക്കോടിനു നേരെ പീരങ്കി ഉതിർത്തു. കരിമ്പിൻ തോട്ടത്തിൽ ഇറങ്ങിയ കാട്ടാനയെപ്പോലെ കണ്ണൂരിനെയും കോഴിക്കോടിനെയും തകർത്തു തരിപ്പണമാക്കിയ ശേഷം പോർച്ചുഗീസ് നാവികപ്പട ഒടുവിൽ കൊച്ചിയിലേക്ക് മുങ്ങി. ഗാമയെ കൊച്ചി രാജാവ് ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. കൊച്ചിയിൽ എത്തിച്ചേർന്ന പോർച്ചുഗീസ് സംഘത്തെ സ്വീകരിക്കാൻ ആറ്റിങ്ങൽ റാണിയും താൽപ്പര്യമറിയിച്ചു. റാണിയുടെ ക്ഷണം സ്വീകരിച്ച് ഗാമ കൊല്ലത്തേക്ക് പോയി. റാണിയുടെ ഒത്താശയോടെ അവിടെ നിന്നും കിട്ടാവുന്നിടത്തോളം സാധനങ്ങൾ വില കുറച്ച് വാങ്ങിക്കൂട്ടി ഗാമ കൊച്ചിയിലേക്ക് മടങ്ങി. ഇനി അങ്ങോട്ടും തുടരാനിരിക്കുന്ന പോർച്ചുഗീസുകാരുമായുള്ള സൗഹൃദം തൻ്റെ ദേശത്തിന് സുരക്ഷയും സമൃദ്ധിയും പ്രദാനം ചെയ്യുമെന്ന പ്രതീക്ഷ ആറ്റിങ്ങൽ റാണിയും മനസ്സിൽ കൊണ്ടു നടന്നു. തിരുവിതാംകൂർ ദേശം വാഴുന്ന പ്രമാണിമാരുടെ സാമ്രാജ്യത്വ വികസന മോഹം ഭാവിയിൽ തൻ്റെ അധീനതയിലുള്ള രാജ്യത്തെ ലോകഭൂപടത്തിൽ നിന്നും തന്നെ തുടച്ചു നീക്കിക്കളയുമെന്ന് അവർ ഭയപ്പെട്ടിരുന്നു. അതിനാൽ തിരുവിതാംകൂറിനെതിരെയുള്ള ഒരു രക്ഷാകവചമായി പോർച്ചുഗീസുകാരെ ഉപയോഗപ്പെടുത്താമെന്ന് ആറ്റിങ്ങൽ റാണിയും കരുതി. പോർച്ചുഗീസ് സംഘത്തിൻ്റെ ആക്രമണത്തിൽ കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചതിൽ ആകെ അസ്വസ്ഥനായിരിക്കുകയായിരുന്നു സാമൂതിരി. വാസ്കോഡഗാമയും സംഘവും കോഴിക്കോടിനു നേരെ വീണ്ടും ആക്രമണം നടത്തിയേക്കാമെന്ന് സാമൂതിരി ഭയന്നു. ഇനി വീണ്ടും ഒരു ആക്രമണം ഉണ്ടാകുന്നതിന് മുൻപ് പറങ്കികളെ അനുനയിപ്പിക്കാൻ സാമൂതിരി അനുരഞ്ജന ശ്രമങ്ങൾ നടത്തി നോക്കി.
പരസ്പരം കലഹങ്ങളും നാശനഷ്ടങ്ങളും ഒഴിവാക്കാൻ സാമൂതിരി തൻ്റെ പ്രധാന തന്ത്രിയായ തലപ്പണ്ണ നമ്പൂതിരിയെ സമാധാന ദൂതനായി കൊച്ചിയിൽ തങ്ങുകയായിരുന്ന ഗാമയുടെ സമീപത്തേക്ക് അയച്ചു. പക്ഷേ പറങ്കി സങ്കേതത്തിലേക്ക് കയറി ചെന്ന ആ ബ്രാഹ്മണൻ്റെ കാതുകളും ചുണ്ടുകളും പല്ലുകളും ഗാമയും കൂട്ടരും അടിച്ചു തകർത്തു. പകരം അയാളുടെ കാതുകൾ നിന്ന സ്ഥാനത്ത് ഒരു തെരുവുനായയുടെ ചെവി തുന്നിച്ചേർത്ത് അദ്ദേഹത്തെ സാമൂതിരിയുടെ അടുത്തേക്ക് തന്നെ തിരിച്ചയച്ചു. ഈ ദാരുണ സംഭവത്തിൽ സാമൂതിരി പകച്ചു നിന്നു. ഇതിനിടെ അറബിക്കടലിൽ വെച്ച് ഗാമയും സംഘവും നടത്തിയ കൂട്ടക്കൊലയുടെ അതിദയനീയമായ വാർത്ത നാടാകെ പരക്കുകയും ചെയ്തതോടെ മലബാറിലെ മാപ്പിളമാരും പടയാളി പ്രമുഖരായ നായന്മാരും ഒന്നിച്ചണിനിരക്കുവാൻ വേണ്ടി തീരുമാനിച്ചു. പറങ്കികളെ നേരിടാൻ മലബാറുകാർ ഒന്നിക്കുന്നതിനിടെ മലബാറിൽ വെച്ച് തൻ്റെ പ്രതിനിധിയെ ദാരുണമായി കൊലപ്പെടുത്തിയ ഗാമയെയും സംഘത്തെയും ഒരു പാഠം പഠിപ്പിക്കാൻ ഈജിപ്തിലെ ഭരണാധികാരിയും രംഗത്തെത്തി. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് ഹോജ അംബറിൻ്റെ നേതൃത്വത്തിൽ ഇരുപത് വലിയ കപ്പലുകളും എഴുപത് ചെറിയ കപ്പലുകളും അടങ്ങുന്ന ഒരു സൈനിക സംഘത്തെ അദ്ദേഹം കൊച്ചിയിലേക്ക് അയച്ചു. അപ്പോഴേക്കും ചെയ്യാവുന്ന ക്രൂരകൃത്യങ്ങളെല്ലാം ചെയ്തു തീർത്ത് ഗാമയും കൂട്ടരും കണ്ണൂരിലെത്തി. പരസ്പരം അഭിനന്ദനങ്ങളും ആലിംഗനവുമെല്ലാം കഴിഞ്ഞ് കോലത്തിരി ഗാമയുമായി കൂടിക്കാഴ്ച നടത്തി. ശേഷം നടന്ന തിരക്കിട്ട ചർച്ചയിലൂടെ തുറമുഖ വാണിജ്യം ശക്തിപ്പെടുത്താനും ഇവർ തമ്മിൽ ഒരു കരാറുണ്ടാക്കി. അതിൻ്റെ ഭാഗമായി കണ്ണൂർ ദേശാതിർത്തി വഴി കടന്നുപോകുന്ന എല്ലാ കപ്പലുകൾക്കും ഒരു പ്രത്യേകതരം അനുമതിപത്രം ഗാമ നിർബന്ധമാക്കുകയും ചെയ്തു. അതോടെ കണ്ണൂർ നഗരവും തുറമുഖവും ഗാമ തൻ്റെ കരവലയത്തിലാക്കി. തുടർന്നുള്ള നാളുകളിൽ കണ്ണൂരിൻ്റെ പരിസര പ്രദേശത്ത് ഒരു പാണ്ടികശാല തയ്യാറാക്കിയ ഗാമ തൻ്റെ അടുത്ത ബന്ധുവായ വിൻസെന്റ് സോത്രയെ ചരക്കുകൾ സംഭരിക്കാൻ കണ്ണൂരിൽ നിർത്തിയ ശേഷം കൊച്ചിയിലേക്ക് മടങ്ങി. പോകുന്ന വഴി കോഴിക്കോടിന് നേരെ വീണ്ടും പീരങ്കി ആക്രമണം നടത്തി. അതോടൊപ്പം മുമ്പ് കണ്ണൂരിൽ വെച്ച് കോലത്തിരിയെ അപമാനിച്ച ഈജിപ്തുകാരൻ ഹോജ മുഹമ്മദിൻ്റെ കച്ചവട ചരക്കുകൾ മുഴുവനും ഗാമ തട്ടിയെടുത്തു. അതിനുശേഷം അയാളുടെ കപ്പലുകളെ പീരങ്കി ഉപയോഗിച്ച് ഗാമ തകർത്തു കളഞ്ഞു. ഇതേ തുടർന്ന് ദിനം പ്രതി ഓരോ സ്വർണ്ണ പതക്കമാണ് പാരിതോഷികമായി കോലത്തിരി ഗാമക്ക് നൽകിയത്. തിരിച്ച് കൊച്ചിയിലെത്തിയ ഉടനെ തന്നെ അവിടെയുള്ള മുസ്ലിം വ്യാപാരികളെ ഒതുക്കാനുള്ള നടപടികൾ ഗാമ തുടങ്ങിവെച്ചു. അവിടെയുള്ള പ്രമുഖ മുസ്ലിം വ്യാപാരികളെ അവർ പ്രത്യേകം നോട്ടമിട്ടു. കൊച്ചി തുറമുഖത്തെ നിയന്ത്രിക്കുന്ന മുസ്ലിം വ്യാപാര സംഘത്തെ പുറത്താക്കാനുള്ള നടപടിക്രമങ്ങൾ ഗാമ ഓരോന്നായി നടപ്പിൽ വരുത്തി. ആയുധങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയും കച്ചവട സ്ഥാപനങ്ങൾ തല്ലിത്തകർത്തും മുസ്ലിങ്ങളെ അവർ നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരുന്നു. ഇതിന് കൊച്ചി രാജാവിൻ്റെ പിന്തുണ കൂടി ലഭിച്ചതോടെ കൊച്ചിയിലുള്ള മുസ്ലിം വ്യാപാരികൾ ജീവനും കൊണ്ട് വടക്കൻ ഭൂപ്രദേശത്തേക്ക് പലായനം ചെയ്തു. കുരുമുളകും മറ്റ് സുഗന്ധദ്രവ്യങ്ങളും ഗാമയും കൊച്ചി രാജാവും നിശ്ചയിക്കുന്ന വിലക്ക് പോർച്ചുഗീസുകാർക്ക് നൽകാൻ ഇവർ തമ്മിൽ ധാരണയായി. ഇതോടെ ചുരുങ്ങിയ വിലക്ക് കൊച്ചിയിൽ നിന്നും കൊല്ലത്ത് നിന്നും ചരക്കുകൾ വാങ്ങിക്കൂട്ടാൻ ഗാമക്ക് കഴിഞ്ഞു. ഇതോടൊപ്പം തന്നെ കൊച്ചിയിൽ എവിടെയും പോർച്ചുഗീസുകാർക്ക് ഇഷ്ടമുള്ളിടത്തെല്ലാം വ്യാപാരശാലകളും സൈനിക സങ്കേതങ്ങളും സ്ഥാപിക്കാനുള്ള അവകാശങ്ങളും ഗാമ തരപ്പെടുത്തി. ഇതോടെ കൊച്ചി രാജ്യം തീർത്തും പോർച്ചുഗീസുകാരുടെ നിയന്ത്രണത്തിലായി. എന്നാൽ ഇതേ സമയം തങ്ങളെ നിരന്തരമായി ആക്രമിക്കുന്ന പറങ്കികളെ അവരുടെ സങ്കേതത്തിൽ ചെന്ന് നേരിടാൻ സാമൂതിരി ദേശത്തു നിന്നും ശക്തമായൊരു നായർപ്പട കൊച്ചിയെ ലക്ഷ്യമാക്കി സൈനിക നീക്കം നടത്തുന്നുണ്ടായിരുന്നു.
ഇവർക്ക് പിൻബലമായി മലബാറിലെ മാപ്പിളമാരുടെ ഒരു സൈന്യവും കൊച്ചിയെ ലക്ഷ്യമാക്കി നീങ്ങി. അങ്ങ് അറബിക്കടലിൽ ഹോജ അംബറിന്റെ നേതൃത്വത്തിലുള്ള ഈജിപ്ഷ്യൻ കടൽ പടയോടൊപ്പം അറക്കലിൻ്റെ നാവിക സൈന്യവും പറങ്കികളെ നേരിടാൻ സജ്ജരായി കാത്തിരുന്നു.